മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ശ്രീനിഷ് അരവിന്ദും Pearle Maaneyയും. താരദമ്പതിമാരുടെ പ്രണയവും വിവാഹവും പേളിയുടെ പ്രസവവുമെല്ലാം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പേളിയുടെ ഗർഭകാല വിശേഷങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടി രണ്ടാമതും ഒരു പെൺകുഞ്ഞിന് കൂടി ജന്മം കൊടുത്തു. തന്റെ ഗർഭകാല വിശേഷങ്ങളും പ്രസവവുമെല്ലാം തന്നെ ആരാധകരുമായി പേളി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ തങ്ങളുടെ രണ്ടാമത്തെ മകളുടെ പേരും മുഖവുമെല്ലാം പുറം ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് പേളിയും ശ്രീനിഷും എത്തിയിരിക്കുന്നത്. മകളുടെ 28 കെട്ടിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു പോസ്റ്റുമായി പേളി എത്തിയിരിക്കുന്നത്. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും മൂത്ത മകൾ നിലയ്ക്കുമൊപ്പം ഇളയ മകളെ കൂടി നടി കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല മകൾക്കിട്ട പേരെന്താണെന്നും പേളി വെളിപ്പെടുത്തി. നിതാര ശ്രീനിഷ് എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. നിതാര ശ്രീനിഷിനെ കാണുക. ഞങ്ങളുടെ മാലാഖ കുഞ്ഞ് ഇന്ന് 28 ദിവസം പൂർത്തിയാക്കി. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു എന്ന് നിങ്ങൾ ഊഹിച്ചു പറയുക. ഞങ്ങളുടെ ഹൃദയവും ഞങ്ങളുടെ കൈകളും നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ വേണമെന്നുമാണ് പോസ്റ്റിന് ക്യാപ്ഷനായി പേളി പറഞ്ഞിരിക്കുന്നത്. പേളി ചേച്ചി പഴയതിനേക്കാൾ സുന്ദരിയായി തോന്നുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ആദ്യത്തെ പ്രസവത്തിന് ശേഷം പേളിയെ കണ്ടതിലും സുന്ദരിയായി ഇപ്പോൾ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളെയും. കുഞ്ഞുവാവ നിലാബേബിയെ പോലെ തന്നെയുണ്ട് കാണാൻ. ശരിക്കും നിലയുടെ ഫോട്ടോ കോപ്പിയാണ്. നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്നും ഇതുപോലെ സന്തുഷ്ടരായി ജീവിക്കുന്നത് കാണാൻ സാധിക്കട്ടെ എന്നിങ്ങനെയൊക്കെയാണ് പേളിയുടെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. നിരവധി പേരാണ് കുഞ്ഞു നിതാരയുടെ മുഖം കാണാൻ ഓടിയെത്തിയത്. പോസ്റ്റ് ഇട്ടപ്പോഴേ നിരവധി പേരാണ് ലൈക്കും കമന്റുമായി പാഞ്ഞെത്തിയത്. തന്റെ കരിയറിന്റെ കൂടെ തന്നെ കുടുംബജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് പേളി. തന്റെ മൂത്ത മകളായ നില പേളിയെ പോലെ തന്നെ എല്ലാവർക്കും സുപരിചിതയാണ്. ആദ്യത്തെ കുഞ്ഞായ നിലയുടെ വിശേഷങ്ങളും പേളി നിരന്തരം തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവെക്കാറുണ്ട്. നിരവധി ആരാധകരാണ് പേളിയുടെ യൂട്യൂബ് ചാനലുള്ളത്. ജനുവരി 13-നാണ് പേളി രണ്ടാമതും ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. മകളുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ഫോട്ടോയടക്കം പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആദ്യമായി അമ്മയും മകളും കണ്ട നിമിഷമാണെന്ന് പറഞ്ഞായിരുന്നു പേളി ഫോട്ടോ പങ്കുവച്ചത്. എന്നാൽ അതിനുശേഷം കുഞ്ഞിനെ പറ്റി യാതൊന്നും പറയാതിരുന്നതും ആരാധകരെ നിരാശരാക്കിയിരുന്നു. 2019-ലായിരുന്നു Pearle Maaneyയും നടൻ ശ്രീനിഷ് അരവിന്ദും തമ്മിലുള്ള വിവാഹം. ബിഗ് ബോസിലൂടെ പ്രണയത്തിലായ ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.